അവൾ കവളിൽ കൈവച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളെ നോക്കി പുരികം പൊക്കി എന്താണെന്ന് ചോദിച്ചു. അത് കണ്ടതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അച്ചു, എന്താടി? അവളുടെ കണ്ണുകൾ നിറയുന്നത് കണ്ടതും അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. പോടോ ദുഷ്ട, നിങ്ങൾക്ക് ഞാൻ ഇതുപോലൊരു കിസ് തന്നപ്പോഴല്ലേ നിങ്ങൾ എന്നെ തല്ലിയത്? എന്നിട്ടിപ്പോ എന്നെ ഉമ്മിച്ചത് എന്തിനാ? അവൾ പരിഭവത്തോടെ ചോദിച്ചു. അത് അന്ന് എനിക്കത് വേണമെന്ന് തോന്നിയില്ല. പക്ഷേ ഇപ്പോൾ നീ അന്ന് തന്നത് എനിക്ക് തിരിച്ചു തരണമെന്ന് തോന്നി, അതുകൊണ്ട് തന്നു. വേണ്ടെങ്കിൽ ഇങ്ങ് തന്നേക്ക്. അവൻ അവൻ്റെ കവിൾ അവൾക്ക് നേരെ തിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ വായും തുറന്ന് അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. എന്താടി വായും തുറന്ന് നിൽക്കുന്നത്? വേണ്ടെങ്കിൽ തിരിച്ചു തന്നേക്ക്. അവൻ വീണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. സൗകര്യമില്ല, ഞാൻ വാങ്ങിച്ചതൊന്നും തിരിച്ചു കൊടുക്കാറില്ല. അവൾ അവനെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ പറയുന്നത് കേട്ട് അവന് ചിരി വന്നു. അവൻ ചിരിച്ചുകൊണ്ട് അവളെ നോക്കിയതും അവൾക്കും ചിരി വന്നിരുന്നു. രണ്ടുപേരും പരസ്പരം നോക്കി ചിരിച്ചു. പെട്ടെന്നാണ് അവൻ്റെ മുഖം മാറിയത്. ചിരി മാറി മറ്റെന്തോ വികാരം അവനെ പൊതിഞ്ഞപ്പോൾ അവൻ്റെ ചുണ്ടിൽ കുസൃതിച്ചിരിയും കണ്ണുകളിൽ കുറുമ്പിന്റെ നോട്ടവുമായി മാറി. അവൻ്റെ മുഖം കണ്ടതും അവളുടെ നെഞ്ചിടിക്കാൻ തുടങ്ങി. മുഖത്ത് വിയർപ്പ് കണങ്ങൾ പ്രത്യക്ഷമായി. എന്തിനാ ടെൻഷൻ? അവളുടെ വിറയലും മറ്റും കണ്ട് അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഉം ഒന്നുമില്ല, അവൾ മറുപടി പറഞ്ഞു. ഏയ് അതല്ലല്ലോ, എന്തോ ഉണ്ടല്ലോ. അവൻ അവളുടെ അടുത്തേക്ക് ഒന്നുകൂടി ചേർന്ന് നിന്നു. ഒന്നുമില്ല, ഞാൻ പോകട്ടെ. അവൾ അവനെ തള്ളി മാറ്റി പോകാൻ ശ്രമിച്ചതും അവൻ ഒന്നുകൂടി അവളിലേക്കടുത്തു. വിഷ്ണുവേട്ടാ, അവൾ ദയനീയമായി വിളിച്ചു. നിന്നെ ഞാൻ അങ്ങ് കെട്ടി ഇവിടെ പൊറപ്പിക്കാൻ തീരുമാനിച്ചു. എന്താ നിന്റെ അഭിപ്രായം? അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് മുഖമടുപ്പിച്ചു. എൻ്റെ അഭിപ്രായം എന്താണെന്ന് ഏട്ടനറിയില്ലേ? അവൾ തിരികെ അവനോട് ചോദിച്ചു. അറിയാം, എങ്കിലും അത് നിന്റെ നാവിൽ നിന്ന് കേൾക്കാൻ ഒരാഗ്രഹം, അവൻ പറഞ്ഞു. എനിക്ക് സമ്മതമാ. വീട്ടിൽ അച്ഛനോടും അമ്മയോടും ചോദിച്ച് സമ്മതമാക്കുന്ന കാര്യം ഏട്ടൻ നോക്കിക്കോണം. അവൾ കുറുമ്പോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ആഹാ, അത് കൊള്ളാലോ. എൻ്റെ പുറകെ നടന്ന് എന്നെ വീഴ്ത്തിയിട്ട് ഞാൻ നിന്റെ വീട്ടിൽ വന്ന് സംസാരിക്കണോ? അവൻ കപട ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ. ഞാൻ എന്തായാലും എൻ്റെ മനസ്സിൽ ഏട്ടനുള്ള കാര്യം വീട്ടിൽ പറയും. പിന്നെ ഞാൻ പറഞ്ഞാൽ മാത്രം പോരല്ലോ, ചേട്ടനും ഏട്ടൻ്റെ അച്ഛനും അമ്മയും വന്ന് എന്നെ ചോദിക്കണ്ടേ? ആ കാര്യമാണ് ഞാൻ പറഞ്ഞത്, അവൾ പറഞ്ഞു. അതാലോചിക്കാം, അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ സംശയത്തോടെ അവനെ നോക്കി. അതെന്താ ആലോചിക്കുക എന്ന് പറയുന്നത്? അപ്പൊ ഏട്ടന് താല്പര്യമില്ലേ? അവൾ തിരികെ അവനോട് ചോദിച്ചു. ചോദിക്കാൻ പെണ്ണേ, വിദ്യയുടെ വിവാഹം ഒന്ന് കഴിയട്ടെ, എന്നിട്ട് എല്ലാത്തിനും ഞാനൊരു തീരുമാനം ഉണ്ടാക്കുന്നുണ്ട്. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ സംശയത്തോടെ നോക്കി. നമ്മുടെ കാര്യവും വൈശുവിൻ്റെ അരവിന്ദൻ്റെ കാര്യവും ജീവൻ്റെ നന്ദുവിൻ്റെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനം എടുക്കണം. അവൻ എന്തോ ആലോചിച്ചതുപോലെ പറഞ്ഞു. വൈശുവിൻ്റെ അരവിന്ദേട്ടൻ്റെ കാര്യമോ? അവൾ സംശയത്തോട് ചോദിച്ചു. അതെ, അവൻ ചിരിച്ചുകൊണ്ട് അവളോട് മറുപടി പറഞ്ഞു.
ഏട്ടൻ എന്താ ഉദ്ദേശിക്കുന്നത്? അവൾ സംശയത്തോട് ചോദിച്ചു. എല്ലാം പറയാം, അവൻ ചിരിയോടെ പറഞ്ഞു. പിന്നെ അരവിന്ദന് അവളെ ഇഷ്ടമാണെന്നുള്ള കാര്യമൊക്കെ അവളോട് പറഞ്ഞു. ഇതൊക്കെ ഏട്ടനെങ്ങനെ അറിഞ്ഞു? വിഷ്ണു ഇതൊക്കെ എങ്ങനെ അറിഞ്ഞു എന്നുള്ള ഞെട്ടലിലായിരുന്നു അവൾ. അവൻ ചിരിയോടെ അവളോടെല്ലാം പറഞ്ഞതും വിഷ്ണു എല്ലാം അറിഞ്ഞെന്ന് അവൾക്ക് മനസ്സിലായി. സ്വന്തം പെങ്ങളെ മറ്റാരും പറയുന്നതിന് മുൻപേ തന്നെ അവൻ മനസ്സിലാക്കിയതോർത്ത് അവൾക്ക് അഭിമാനം തോന്നി. സ്വന്തം പെങ്ങളെ അത്രയും കരുതുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന അവൻ അവളെ പൊന്നുപോലെ നോക്കുമെന്ന് അവൾക്ക് മനസ്സിലായി. എൻ്റെ മനസ്സിൽ ഒരാഗ്രഹമുണ്ട്, അത് മുത്തശ്ശിയോട് പറയണം. എല്ലാവർക്കും താല്പര്യമാണെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യണം. അവൻ പറഞ്ഞതും അവൾ അതെന്താണെന്നുള്ള അർത്ഥത്തിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താ വിഷ്ണുവേട്ടാ? അവൾ സംശയത്തോട് ചോദിച്ചു. അത് നമ്മുടെ മൂന്ന് പേരുടെയും വിവാഹം ഒരു പന്തലിൽ ഇവിടുത്തെ കുടുംബക്ഷേത്രത്തിൽ വെച്ച് നടത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം. മുത്തശ്ശി എന്തായാലും അതിന് സമ്മതിക്കും. പക്ഷെ നിന്റെ വീട്ടുകാരും അരവിന്ദന്റെ വീട്ടുകാരൊക്കെ അതിന് സമ്മതിക്കുമോന്ന് അറിയില്ലല്ലോ. വിദ്യയുടെ വിവാഹം കഴിഞ്ഞതിന് ശേഷം നിന്റെ വീട്ടിൽ വന്ന് സംസാരിക്കണം. പിന്നെ ഇതിനെപ്പറ്റിയൊക്കെ ഒരു തീരുമാനം എടുക്കണം. അവൻ എന്തോ ആലോചിച്ചതുപോലെ പറഞ്ഞു.
ആ, അത് നല്ല രസമായിരിക്കും. എൻ്റെയും നന്ദുവിൻ്റെയും വൈശുവിൻ്റെയും കല്യാണം ഒരേ പന്തലിൽ ഒരിടത്ത് വെച്ച് ഞങ്ങൾ മൂന്നുപേരും ഒരേ സാരി ഉടുത്ത് ഒരുപോലെ ഒരുങ്ങി നിൽക്കുന്നതൊക്കെ ഒന്ന് വിഷ്ണുവേട്ടൻ ആലോചിച്ച് നോക്കിക്കേ. എന്ത് രസമായിരിക്കും അല്ലേ? എനിക്കിപ്പോൾ തന്നെ ഓർക്കുമ്പോൾ കുളിര് കോരുന്നു. അവൾ സ്വന്തം കയ്യിലേക്കൊക്കെ ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. എവിടെ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. എന്ത്? അവൻ ചോദിച്ചതിൻ്റെ അർത്ഥം മനസ്സിലാകാത്തതുപോലെ അവൾ തിരികെ ചോദിച്ചു. അല്ല, കുളിര് കോരുന്നത്. അവൻ കുസൃതിയോടെ അവളോട് പറഞ്ഞു. ഒന്ന് പോയേ വിഷ്ണുവേട്ടാ, ഞാൻ പോകട്ടെ. അതും പറഞ്ഞ് അവനെ തള്ളി മാറ്റി അവൾ പോകാൻ ശ്രമിച്ചതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. ഏട്ടാ, അവൾ ദയനീയമായി വിളിച്ചുകൊണ്ട് അവൻ്റെ പിടിവിടാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അവൻ കുസൃതിയോടെ അവളെ നോക്കി. പെട്ടെന്നാണ് വാതിലിൽ കൊട്ടുകേട്ടത്. അവൻ പെട്ടെന്ന് അവളുടെ കയ്യിൽ നിന്നും പിടിവിട്ടു. അവൾ കൈ ഒഴിഞ്ഞുകൊണ്ട് അവനെ ദേഷ്യത്തോടെ നോക്കി. രണ്ടിൻ്റെ പിണക്കം മാറിയ ലക്ഷണം കണ്ടല്ലോ. അവൾ ചിരിക്കുന്നത് കണ്ട് അവർ പറഞ്ഞതും അവനും ചിരിച്ചു. അമ്മേ, അവൾ വിളിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. പിന്നെ അവരെ കെട്ടിപ്പിടിച്ച് അവരുടെ കവളിൽ ചുംബിച്ചു. അവരും തിരികെ അവളെ ചേർത്ത് പിടിച്ചു. എനിക്ക് മോളെ ഒരുപാട് ഇഷ്ടമായിരുന്നു. ഇങ്ങനൊരു ഇഷ്ടം നിന്റെ മനസ്സിലുണ്ടെന്ന് അമ്മയോട് പറഞ്ഞിരുന്നെങ്കിൽ രണ്ടെണ്ണം ഇവന് കൊടുത്തിട്ടാണെങ്കിലും ഇവനെ കൊണ്ട് ഞാൻ നിന്നെ കെട്ടിച്ചേനെ. അവർ അവളുടെ മുഖത്തേക്ക് നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, അങ്ങനെ നിർബന്ധിച്ച് കെട്ടിച്ചിട്ട് എന്തിനാ അമ്മേ? വിഷ്ണുവേട്ടൻ്റെ മനസ്സിലും അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഞാനത് തീർച്ചയായിട്ടും അമ്മയോട് പറഞ്ഞേനെ. അന്ന് പക്ഷേ എൻ്റെ മനസ്സിൽ മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. വിഷ്ണുവേട്ടൻ എന്നെ ഇഷ്ടമില്ലാത്തത് കൊണ്ട് എൻ്റെ ഉള്ളിൽ തന്നെ അത് കുഴിച്ചു മൂടാനായിരുന്നു ഞാൻ തീരുമാനിച്ചത്. അവൾ വിഷമത്തോടെ അവരോട് പറഞ്ഞു. അങ്ങനെ നീ കുഴിച്ചു മൂടിയിരുന്നെങ്കിൽ അത് മാന്തിയെടുക്കാനും എനിക്കറിയായിരുന്നു. അവൻ ചിരിയോടെ അവളെ നോക്കി പറഞ്ഞു. കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, അതൊന്നും മോളിനി കാര്യാക്കണ്ട, വിട്ടേക്ക്, വാ. അവർ പറഞ്ഞതും അവൾ തലയാട്ടി. പിന്നെ അവനെ നോക്കി കോക്കറി കുത്തി കാണിച്ചിട്ട് അവരോടൊപ്പം പോയി. അവളുടെ ചിരിയും കുറുമ്പും കണ്ട് അവൻ ചിരിയോടെ നോക്കി നിന്നു. അമ്മയ്ക്ക് എന്നോട് ദേഷ്യമാണോ? നന്ദു അവനെ എഴുന്നേൽപ്പിച്ചിരുത്തിയതും അവൻ നന്ദുവിൻ്റെ അമ്മയോട് ചോദിച്ചു.
എന്തിനാ മോനെ എനിക്ക് മോനോട് ദേഷ്യം? അവൻ ചെയ്ത തെറ്റിന് നിങ്ങൾ രണ്ടുപേരും എന്ത് പിഴച്ചു? ഞാൻ അന്നും നന്ദുമോളോട് പറയുന്നത് അവൻ കാണിച്ചതിന് നിങ്ങളോട് ദേഷ്യം വെക്കരുതെന്നായിരുന്നു. എൻ്റെ കുഞ്ഞ് മരിക്കുന്നത് വരെയും നിങ്ങളെപ്പറ്റി ഒരു തെറ്റായിട്ടും എന്നോട് പറഞ്ഞിട്ടില്ല. അന്നും അവൾക്ക് സപ്പോർട്ടായിട്ട് നിങ്ങൾ രണ്ടുപേരുമാണ് ആ വീട്ടിലെന്നാണ് അവൾ പറഞ്ഞിട്ടുള്ളത്. അതിൽ നിന്ന് തന്നെ എനിക്കറിയാമായിരുന്നു നിങ്ങൾ അവളോട് എങ്ങനെയായിരുന്നു എന്ന്. പക്ഷേ എൻ്റെ കുഞ്ഞ്, അന്ന് എൻ്റെ കുഞ്ഞ് അങ്ങനെ ചെയ്ത വിഷമത്തിൽ നിങ്ങളെ വേദനിപ്പിച്ച് ഞാൻ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം ഞാൻ മോനോടും ജീവൻ്റെ അമ്മയോടും മാപ്പ് ചോദിക്കുന്നു. അതും പറഞ്ഞ് ജയ അവൻ്റെ അമ്മയുടെ മുൻപിൽ തൊഴുതു. അത് കണ്ടതും ജീവൻ്റെ അമ്മ പെട്ടെന്ന് അവരുടെ കൈപ്പിടിച്ച് താഴ്ത്തി. പിന്നെ അവരെ ചേർത്ത് പിടിച്ചു. ഇരുവരുടെയും കണ്ണുകൾ അവളുടെ ഓർമ്മയിൽ നിറഞ്ഞു. അത് കണ്ട് നന്ദു വിങ്ങി. ജീവൻ അവളുടെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് അവളെ സമാധാനിപ്പിച്ചു. വിദ്യയുടെ വിവാഹത്തിന് വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ് വീട്. രാവിലെ തന്നെ വിദ്യയെ ഒരുക്കാൻ ആൾ വന്നിരുന്നു. അവളെ സാരിയൊക്കെ ഉടുപ്പിച്ച് ആഭരണങ്ങളൊക്കെ അണിയിച്ച് മേക്കപ്പൊക്കെ ഇട്ട് ഒരുക്കുവാണവർ. ജീവൻ ചെറുതായിട്ടൊക്കെ നടന്നു തുടങ്ങിയിരുന്നു. വാക്കിംഗ് സ്റ്റിക്ക് ഉപയോഗിച്ചാണ് അവൻ നടക്കുന്നത്. നന്ദുവിൻ്റെ മുറിയിൽ നന്ദുവും അച്ചുവും കൂടെയാണ് ഒരുക്കം. വൈശു കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് പോയ പോക്കാണ്. നന്ദു ഒരു റെഡ് കളർ ലെഹങ്കയാണ് വേഷം. ലെഹങ്കയുടെ ബ്ലൗസ് പാവാടയ്ക്ക് മുകളിലായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അവളുടെ വെളുത്ത വയറ് കാണാൻ കഴിയായിരുന്നു. കഴുത്തിൽ റെഡ് കളർ മുത്തിൻ്റെ ഒരു മാലയാണ് ഇട്ടിരിക്കുന്നത്. അത് കഴുത്തിൽ ഒട്ടിപ്പിടിച്ച് കിടപ്പുണ്ട്. അതിൻ്റെ തന്നെ ഒരു ചുവന്ന കളർ മുത്തിൻ്റെ ചെയിൻ അവളുടെ ഇടത് കയ്യിലുണ്ട്. വലത് കൈയിൽ കുറച്ച് ചുവന്ന വളയിട്ടിട്ടുണ്ട്. മുഖത്ത് ചെറുതായിട്ട് മേക്കപ്പ് ഇട്ടിട്ടുണ്ട്. കണ്ണുകൾ നീട്ടി എഴുതി ചുവന്ന കല്ലിൻ്റെ പൊട്ട് തൊട്ടിട്ടുണ്ട്. കാതിലൊരു ജിമിക്കിയുമുണ്ട്. തലമുടി ഫുൾ അഴിച്ചിട്ടിട്ട് ഇരു സൈഡിൽ നിന്നും കുറച്ചു മാത്രം എടുത്ത് പിന്നി ഒരു ക്ലിപ്പ് നടുക്ക് കുത്തിയിട്ടുണ്ട്. ഷാമ്പു ഇട്ട് പറത്തിയിട്ടുള്ളത് കൊണ്ട് തന്നെ അവ കിടക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അവൾ ഒരുങ്ങിക്കഴിഞ്ഞ് ഷാൾ എങ്ങനെ ഇടണമെന്ന് യൂട്യൂബിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നന്ദുവിൻ്റെ ലെഹങ്കയുടെ അതേ പാറ്റേൺ തന്നെ ബ്ലൂ ആണ് അച്ചു ഇട്ടിരിക്കുന്നത്. നന്ദുവിൻ്റെ മാലയുടെ ബ്ലൂ ആണ് അച്ചു. അതിൻ്റെ തന്നെ ചെയിനും കമ്മൽ മൂന്ന് പേർക്കും ഒരുപോലെ തന്നെയാണ്. അവളും കുറച്ച് മേക്കപ്പ് ഒക്കെ ഇട്ട് ഒരുപോലെ മുടിയൊക്കെ കെട്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എടി അച്ചു, ഷാൾ ഇങ്ങനെ കുത്തിയിട്ടാലോ? ഒരു സൈഡിൽ പിന്നുകുത്തി ബാക്കിൽ നിന്നും കുറച്ചെടുത്ത് ഹിപ്പിലേക്ക് വെച്ചിട്ടുള്ള ഒരു വീഡിയോ അച്ചുവിനെ കാണിച്ചു കൊടുത്തുകൊണ്ട് നന്ദു ചോദിച്ചു. ആ, ഇത് കൊള്ളാം, വൈശു കൂടി വരട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. അവൾക്കും ഇത് ഇഷ്ടമായെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരുപോലെ ഇടാം. അച്ചു അവളെ നോക്കി പറഞ്ഞു. എടി ഞാൻ ഇപ്പം വരാവേ, ജയ ആൻറ്റിക്ക് സാരിക്ക് പ്ലീറ്റ് പിടിച്ചു കൊടുക്കാൻ ചെല്ലാൻ പറഞ്ഞിരുന്നു, ഞാൻ അതൊന്ന് ചെയ്തു കൊടുത്തിട്ട് ഇപ്പം വരാം. അച്ചു അവളെ നോക്കി പറഞ്ഞതും നന്ദു ചിരിച്ചുകൊണ്ട് തലയാട്ടി. അച്ചു പോകാനായിട്ട് ഇറങ്ങാൻ തുടങ്ങിയതും പിന്നെ എന്തോ ഓർത്തതുപോലെ ഒന്ന് നിന്നു. എന്താടി? അവളുടെ നിൽപ്പ് കണ്ട് നന്ദു സംശയത്തോട് ചോദിച്ചു. അല്ലടി, അവൾ കുളിക്കാൻ പോയിട്ട് കുറേ നേരമായില്ലേ, എന്നിട്ട് അവളെന്താ വരാത്തത്? കുളത്തിൽ കുളിക്കാൻ പോകുമെന്നല്ലേ പറഞ്ഞത്, ഇനി കുളത്തിലെങ്ങാനും? അച്ചു സംശയത്തോട് ചോദിച്ചു. ഒന്ന് പോടി, മനുഷ്യനെ പേടിപ്പിക്കാതെ. അവൾ ജനിച്ചു വളർന്ന സ്ഥലമായത്. അവൾ ആദ്യമായിട്ടൊന്നുമല്ലല്ലോ കുളത്തിൽ കുളിക്കാൻ പോകുന്നത്. ഇന്ന് അവളുടെ ചേച്ചിയുടെ വിവാഹമല്ലേ, അടിച്ചു നനച്ച് കുളിക്കാന്ന് കരുതി കാണും. നന്ദു ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അച്ചുവും ചിരിച്ചു. പിന്നെ നന്ദുവിൻ്റെ അമ്മയുടെ അടുത്തേക്ക് നടന്നു.
അച്ചു റൂമിൽ നിന്നും പോയതും അവൾ വീണ്ടും യൂട്യൂബ് നോക്കാൻ തുടങ്ങി. പെട്ടെന്നാണ് ആരോ മുറിയുടെ വാതിലിൽ വന്ന് നിൽക്കുന്നത് പോലെ അവൾക്ക് തോന്നിയത്. അവൾ ഫോണിൽ നിന്നും തല ഉയർത്തി നോക്കിയതും തൻ്റെ മുൻപിൽ നിൽക്കുന്ന ജീവനെയാണ് കണ്ടത്. ഒരു ചില്ലി റെഡ് കളർ ഷർട്ടും അതിൻ്റെ കര മുണ്ടുമാണ് വേഷം. അത് നന്ദുവിൻ്റെ തന്നെ സെലക്ഷൻ ആയിരുന്നു. അവൾ റെഡ് കളർ ലെഹങ്ക ഇടുമ്പോൾ അവനും ആ കളർ ഇടണമെന്ന് പറഞ്ഞിട്ട് വിഷ്ണുവിനെ കൊണ്ട് വാങ്ങിപ്പിച്ചതായിരുന്നു അത്. അവൻ്റെ ഒരു കൈയിൽ ഇടിവളയും മറുകൈയിൽ വാച്ചും ഉണ്ട്. വാക്കിംഗ് സ്റ്റിക്കും പിടിച്ച് അവളെ നോക്കി ചിരിയോടെ നിൽക്കുകയായിരുന്നു അവൻ. വിച്ചേട്ടാ. അവൾ അവനെ വിളിച്ചുകൊണ്ട് എഴുന്നേറ്റു. പിന്നെ ചിരിയോടെ അവൻ്റെ അടുത്തേക്ക് ചെന്നു. എന്താ പെണ്ണെ, ഫോൺ നോക്കുമ്പോൾ ഇടയ്ക്കൊക്കെ പരിസരവും നോക്കണ്ടേ? കുറച്ചു നേരമായി ഞാൻ വന്ന് നിന്നിട്ട്. ഫോണിൽ തന്നെയാണ് നിന്റെ കണ്ണുകൾ, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഷോൾ എങ്ങനെ ഇടണമെന്ന് നോക്കുമായിരുന്നു വിച്ചേട്ടാ, എന്നെ വിളിച്ചൂടായിരുന്നോ? അവൾ സംശയത്തോടെ ചോദിച്ചു. എനിക്ക് വിളിക്കാൻ തോന്നിയില്ല. ഫോണിലേക്ക് നോക്കുമ്പോൾ ഈ മുഖത്ത് മാറി മറിയുന്ന എക്സ്പ്രഷൻ കണ്ട് നിന്ന് പോയി ഞാൻ, അവൻ പറഞ്ഞതും അവൾ കുറുമ്പോടെ അവനെ നോക്കി. എന്നാൽ അവൾ പറഞ്ഞതിന് മറുപടിയൊന്നും പറയാതെ അവൻ അവളെ തന്നെ നോക്കുകയായിരുന്നു. ആ ഡ്രസ്സിൽ അവൾ സുന്ദരിയായിട്ട് അവന് തോന്നി. അവൻ കണ്ണെടുക്കാതെ അവളെ നോക്കുന്നത് കണ്ടതും അവൾ അവനെ നോക്കി മനോഹരമായൊന്ന് പുഞ്ചിരിച്ചു. വിച്ചേട്ടാ, എന്താ ഇങ്ങനെ നോക്കുന്നത്? എന്നെ ആദ്യമായിട്ടാണോ കാണുന്നത്? അവൻ നോക്കുന്നത് കണ്ടതും അവൾ ചിരിയോടെ ചോദിച്ചു. എൻ്റെ നന്ദുവിനെ എത്ര കണ്ടാലും എനിക്ക് മതി വരില്ലല്ലോ. അത് കേട്ടതും അവനും ചിരിയോടെ പറഞ്ഞു. എന്നിട്ട് എങ്ങനെയുണ്ട് കാണാൻ? ബോറായോ നന്നായോ? അവൾ ഇളിയിൽ കൈകുത്തി നിന്നുകൊണ്ട് അവനോട് ചോദിച്ചു. എൻ്റെ നന്ദു എങ്ങനെ ഒരുങ്ങിയാലും സുന്ദരിയല്ലേ? അവൻ ചിരിയോടെ അവളുടെ കവളിൽ ഒരു കൈ വെച്ചുകൊണ്ട് പറഞ്ഞു. അവൻ്റെ കണ്ണുകൾ എന്തിനോ നിറഞ്ഞിരുന്നു. എന്താ വിച്ചേട്ടാ? അവൻ്റെ കണ്ണുകൾ നിറയുന്നത് കണ്ടതും അവൾ നെറ്റിച്ചുളിച്ച് ചോദിച്ചു. ഏയ് ഒന്നുമില്ല നന്ദു, അവൻ ചിരിയോടെ പറഞ്ഞു. ഇന്നെൻ്റെ പെണ്ണിന് സൗന്ദര്യം കൂടിയതുപോലെ, ആകെ ഒരു മാറ്റം. എന്നും ഇങ്ങനെ ഒരുങ്ങി നടന്നൂടെ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. എനിക്ക് സിമ്പിളാണ് ഇഷ്ടമെന്ന് വിച്ചേട്ടനറിയില്ലേ? ഞാൻ രണ്ടാമത്തെ തവണയാണ് ഇങ്ങനെ ഒരുങ്ങുന്നത്. ഒന്നെൻ്റെ ചേച്ചിയുടെ കല്യാണത്തിന്. അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ആ മതി മതി, ഇനി അതും പറഞ്ഞ് കരഞ്ഞൊരുങ്ങിയത് കൂടി ഇല്ലാതെയാക്കണ്ട. അവൻ അവളെ നോക്കി കുറച്ച് കടുപ്പിച്ച് പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചു. ഇത് അച്ചുവിൻ്റെ നിർബന്ധമാണ് മേക്കപ്പ് ഒക്കെ ഇട്ട് ഒരുങ്ങണമെന്ന്, അവൾ അവനെ നോക്കി പറഞ്ഞു. അവൻ അവളെ കുറച്ചും കൂടി അവൻ്റെ അടുത്തേക്ക് നിർത്തി. അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളുടെ നെറ്റിയിലൊന്ന് അമർത്തി ചുംബിച്ചു. എനിക്ക് എൻ്റെ നന്ദുവിനെ കെട്ടിപ്പിടിച്ച് ഈ മുഖം മുഴുവൻ ചുംബനം കൊണ്ട് മൂടണമെന്നുണ്ട്. പക്ഷെ മേക്കപ്പ് പോകും, അതുകൊണ്ട് ഇത്രയും മതി തൽക്കാലം, അവൻ ചിരിയോടെ പറഞ്ഞതും അവളും പുഞ്ചിരിച്ചു. എങ്കിൽ നടക്കട്ടെ, ഒരുങ്ങി എൻ്റെ പെണ്ണിനെ കാണണമെന്ന് തോന്നി, അതുകൊണ്ട് വന്നതാ ഞാൻ. അങ്ങോട്ട് ചെല്ലട്ടെ, വിഷ്ണു ഒറ്റയ്ക്ക് കിടന്ന് ഓടുവല്ലേ, അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. സൂക്ഷിക്കണേ വിച്ചേട്ടാ, ഒരുപാട് നടക്കണ്ട കേട്ടോ, സ്ട്രെയിനൊന്നും കൊടുക്കണ്ട, അവൾ പറഞ്ഞതും അവൻ പുഞ്ചിരിയോടെ അവളെ ഒന്ന് നോക്കി. ഒന്നുകൂടി അവളുടെ കവളിൽ കൈവച്ച് അവളെ നോക്കി കണ്ണുകൾ ചിമ്മി കാണിച്ചിട്ട് അവൻ പോയി. അവൻ പോയി കുറച്ചു കഴിഞ്ഞതും വൈശു വെപ്രാളത്തോടെ അങ്ങോട്ടേക്ക് വന്നു.
കുളി കഴിഞ്ഞു വന്നതാണെങ്കിലും അവൾ വിയർത്ത് കുളിച്ചാണ് കയറി വന്നത്. അവൾ കയറി വന്നതും വാതിലടച്ച് കുറ്റിയിട്ടു. പിന്നെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് അവൾ കിതച്ചു. എന്താടി, എന്തു പറ്റി? നീ എന്തിനിങ്ങനെ കിതയ്ക്കുന്നത്? എന്തേലും കണ്ട് പേടിച്ചോ? അവളുടെ പരവേശവും വെപ്രാളവും ഒക്കെ കണ്ട് നന്ദു സംശയത്തോടെ അവളോട് ചോദിച്ചു. അത് പിന്നെ അവൾ എന്തു പറയണമെന്നറിയാതെ കുഴഞ്ഞു. എന്താടി, എന്തു പറ്റി? നന്ദു വീണ്ടും ചോദിച്ചു. അര അര അവൾ വിക്കി. എന്താടി, അരണയെ കണ്ടോ? നന്ദു സംശയത്തോട് ചോദിച്ചു. ഉം, അവൾ തലയനക്കി. വേറെ എന്താടി? നന്ദു വീണ്ടും ചോദിച്ചു. അത് അരവിന്ദ്, അരവിന്ദേട്ടൻ. എന്താടി, കാര്യം പറ, അരവിന്ദേട്ടൻ എന്താ? നന്ദു സംശയത്തോട് ചോദിച്ചു. അത് കേട്ടതും അവളുടെ ഓർമ്മ കുറച്ച് സമയത്തിന് പുറകിലേക്ക് പോയി.